الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى آل ابراهيم وبارك على محمد وعلى آل محمد كما باركت على ابراهيم وعلى آل ابراهيم انك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به وَالْأَرْحَامِ إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما സ്നേഹമുള്ള സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ സഹോദരി സഹോദരന്മാരെ സർവശക്തനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ച് ജീവിക്കുകയും രണ്ട് ലോകത്തുമുള്ള സമാധാനത്തിൻ്റെ അടിസ്ഥാനം അള്ളാഹുവിൻ്റെ നിയമങ്ങളാണെന്ന് കുറച്ച് വിശ്വസിച്ചുകൊണ്ട് അവക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസയത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കുന്ന വാക്കുകളാണ് വിശുദ്ധ ഖുർഹാനും അതേപോലെ തന്നെ നബി നബിസല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസ്സിനിടക്ക് നബിസല്ലാഹു അലൈഹി വസ്ല്ല നമ്മളോട് പറഞ്ഞ നാം അറിയാൻ വേണ്ടി നമ്മളെ ഉപദേശിച്ച എന്തെങ്കിലും കാര്യങ്ങൾ അറിയാതെ പോകുന്നുവെങ്കിൽ അത് അതിൻ്റെതായ ചില നഷ്ടം ഇഹലോകത്തും പരലോകത്തും നമുക്ക് വരുത്തും എന്ന കാര്യത്തിൽ സംശയമില്ല അതുകൊണ്ട് തന്നെ വളരെ താല്പര്യത്തോടുകൂടിയും വളരെ ആഗ്രഹത്തോടുകൂടെയും അധ്വാനത്തോടും കൂടെ നബിസ്ഹു അലൈവലമ വാക്കുകൾ അറിയുവാനും ഉപദേശങ്ങൾ സ്വീകരിക്കുവാനുമുള്ള മനസ്സ് നമുക്കുണ്ടാവേണ്ടതുണ്ട് ഏതൊരു സദസ്സിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോഴും ആ സദസ്സിൽ ചില ചർച്ചാ വിഷയങ്ങൾ ഉണ്ടായിരിക്കും അതേപോലെ തന്നെ അതിലൂടെ നേടിയെടുക്കേണ്ട ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കും അതുകൊണ്ട് അത്തരം കൂടിയാലോചനകളിലും സംഭാഷണങ്ങളിലും നമ്മൾ ധാരാളം അഭിപ്രായങ്ങളും അതേപോലെ തന്നെ ധാരാളം സംസാരങ്ങളും ഉണ്ടായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സദസ്സുകൾ പിരിയുന്ന സന്ദർഭങ്ങളിൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന പ്രാർത്ഥനകൾ നബി വചനങ്ങളിൽ വളരെ സ്വീകാര്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് കാന യഖൂമു മജ്‌ലിസിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കുറച്ചു മാത്രമേ തന്റെ സദസ്സിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഹത്താ ബിഹാ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ വളരെ അപൂർവമായി മാത്രമേ നബി സല്ലാഹു അരേ വസ്ല്ല തന്റെ സദസ്സുകൾ പിരിഞ്ഞു പോകുമ്പോൾ എഴുന്നേൽക്കാറുള്ളൂ എന്നാണ് ഈ വാക്കുകൾ ധാരാളം ആശയങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഈ ദീർഘമായ പ്രാർത്ഥന ഒരു പക്ഷേ ഈ ഒരു ഹുത്ബയിൽ വെച്ചുകൊണ്ട് മനഃപ്പാടമാക്കും എന്ന് വിശ്വസിച്ചിട്ടല്ല മറിച്ച് ആ പ്രവാചകന്റെ വാക്കുകളിൽ ഉൾക്കൊള്ളുന്ന മഹത്തായ ആശയങ്ങൾ നമ്മൾ അറിയാതെ പോകരുതേ എന്നതാണ് ഈ പ്രാർത്ഥനയുടെ ഒരു പരിഭാഷയും അതിൻ്റെ ചെറിയൊരു വിശദീകരണവും പറയാൻ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ ഒരു ഹുത്തയെ തെരഞ്ഞെടുക്കുവാനുണ്ടായ കാരണം നബി അല്ലാസ്മ പറയുന്ന വാക്കുകളിൽ ഈക ലോകത്തും പരലോകത്തും നമ്മുടെ മുഴുവൻ സൗഭാഗ്യത്തിന്റെ കാര്യങ്ങളും കാര്യങ്ങളുമുണ്ടെന്ന് മാത്രമല്ല നാം ജീവിതത്തിൽ ശ്രദ്ധിക്കുകയും ജാഗ്രത പാലിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളും ഈ പ്രാർത്ഥന നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ഞങ്ങൾക്ക് നീ തരണം എന്താണ് നീ ഞങ്ങൾക്ക് തരേണ്ടത് മിൻ ആദരവോടുകൂടെ ബഹുമാനത്തോടുകൂടെ നിന്റെ മഹത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിന്നെ ഭയപ്പെട്ട് ജീവിക്കുവാനുള്ള ഒരു ഹുഷൂ ഒരു ഭയം ഭക്തി നീ ഞങ്ങൾക്ക് തരണം ആ ഭക്തി എന്തിനാണ് ഞങ്ങളുടെയും ഞങ്ങളുടെ പാപങ്ങളുടെയും ഇടയിൽ ഞങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഒരു ഭക്തി ഒരു തെട്ടു ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കരുത് അങ്ങനെ ഒരു തെറ്റു ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കാത്ത വിധത്തിലുള്ള ഒരു ഭയഭക്തി ഞങ്ങൾക്ക് നീ നൽകണേ എന്നതാണ് ഒന്നാമത്തെ വാക്ക് സുഹൃത്തുക്കളെ തെറ്റു ചെയ്യാതിരിക്കുന്നുണ്ട് നമ്മൾ ആളുകളെ പേടിച്ചിട്ടാണോ നമ്മുടെ ഇണകളെ പേടിച്ചിട്ടാണോ അയൽവാസിയെ പേടിച്ചിട്ടാണോ മക്കളെ പേടിച്ചിട്ടാണോ ഒന്നുമല്ല അള്ളാഹുവിനെ ഭയപ്പെട്ടു ഒരു പക്ഷേ ആരുമറിയാതെ തെളിവുകൾ പോലും നശിപ്പിക്കുവാൻ കഴിയുന്ന രൂപത്തിൽ തെറ്റുകൾ ചെയ്യാൻ അവസരമുണ്ടല്ലോ എന്ന് മുമ്പത്തെ പോലെ അല്ലല്ലോ എന്നിട്ടും തെറ്റു ചെയ്യുന്നില്ല എന്നിട്ടും തെറ്റു ചെയ്യുന്നില്ല നമ്മുടെ കയ്യിൽ ഫോണുണ്ട് നമ്മൾ ഒറ്റക്കാണ് നമുക്ക് പലതിനും അവസരമുണ്ട് ആരും അറിഞ്ഞുകൊള്ളണമെന്നേയില്ല പക്ഷെ ഒരു ഭയം ഞാൻ ചെയ്യാൻ പാടില്ലാത്തതാണല്ലോ എനിക്ക് കൽപ്പിക്കപ്പെടാത്തതാണല്ലോ ഞാനൊരു വിശ്വാസിയാണല്ലോ ഞാൻ അല്ലാഹുവിനെ ഉൾക്കൊള്ളുന്നവനാണല്ലോ എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തെറ്റുകളെന്ന് മാറി നിൽക്കുവാനുള്ള ഒരു ഭക്തി അള്ളാഹുവെ നീ എനിക്കു തരണമെന്നാണ് ഇപ്പൊ തെറ്റുകളെന്ന് മാറി നിൽക്കേണ്ടത് എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭക്തി ഞാൻ സഹോദരങ്ങളെ അതെങ്ങനെ ഉണ്ടാകും അതാണ് ഏറ്റവും പ്രധാനം അറിവ് കൊണ്ട് മാത്രേ ഉണ്ടാവൂ നമ്മൾ എത്ര കണ്ട് ദീൻ പഠിക്കുന്നുവോ അതുകൊണ്ട് മാത്രമേ ആ ഭക്തി നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നതാണ് സത്യം അള്ളാഹുവിന് എത്ര നാമങ്ങളുണ്ട് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വിശിഷ്ടമായി എടുത്തു പറഞ്ഞിട്ടുണ്ട് അതിലപ്പുറം നാമങ്ങളുണ്ട് ഒരു നാമത്തിന്റെ അർത്ഥം പഠിക്കുമ്പോഴേക്കന്നെ നമ്മുടെ മാനസികാവസ്ഥ മാറും അപ്പോൾ അപ്പൊ നമ്മൾ എല്ലാ ആമുഖമായി ഓതുന്ന ഇന്നും നമ്മൾ പാരായണം ചെയ്ത ആയത്തിന്റെ ഒരു ഭാഗമാണ് അള്ളാഹു നിങ്ങളെ ഒരു അത് നിരീക്ഷിക്കുന്നവനാണെന്ന് ആ നിരീക്ഷിക്കുന്നവൻ എന്നതിന് പണ്ഡിതന്മാർ കൊടുത്ത അർത്ഥം അപ്പോൾ ആ വാക്കിനെ പറ്റി നമ്മൾ പഠിക്കണം അള്ളാഹുവിന് റക്കൈബ് എന്നൊരു പേരുണ്ടല്ലോ അതുകൊണ്ട് എന്താണ് എന്ന് പറഞ്ഞാൽ അൽ നമ്മൾ നമ്മളെന്ത് ചെയ്യുമ്പോഴും അല്ലങ്ങനെ നോക്കിയിരിക്കുക നമ്മളെ നിസ്കാരം പടച്ചോ നോക്കുന്നുണ്ട് നമ്മളെങ്ങോട് പോകുന്നു എവിടെ ഉറങ്ങുന്നു ആർക്ക് ഫോൺ ചെയ്യുന്നു ആര് നമ്മളിലേക്ക് വിളിക്കുന്നു എന്ത് കാണുന്നു ഒക്കെ പടച്ചോ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക ആ പേരാണ് റഖീബ് എന്ന് പറഞ്ഞാൽ അൽ ഇബാദ് ലാ അലൈഹി ഖാഫിയ ഒരു കാര്യം പടച്ചോ കാണാതെ പോകും ഒന്നും പടച്ചോ കാണാതെ പോകാതിരിക്കുക എന്ത് ചിന്തിച്ചാലും എന്തോർത്താലും എവിടെ പോയാലും അള്ളാഹു കാണും വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഇല കുലൂപ മനസ്സിങ്ങനെ നോക്കിയിരിക്കുക അതല്ലേ നിരീക്ഷണം നിരീക്ഷണം നടത്താൻ നമ്മൾ എന്ത് ചിന്തിക്കുന്നു എവിടെ പോകണമെന്ന് അറിയാൻ മനസ്സറിയെങ്കിൽ അതില്ല പോണ നമ്മുടെ രൂപത്തെക്കാളും പ്രധാനം മനസ്സല്ലേ ചിലപ്പോ പോകുന്നത് മോശപ്പെട്ട സ്ഥലത്തേക്കാണെങ്കിലും മനസ്സിന് ഉദ്ദേശം ഉണ്ടായിക്കോളം ഒരു നല്ല സ്ഥലത്തേക്ക് പോകുമ്പോൾ ചീത്ത ഉദ്ദേശം ഉണ്ടാകാം മനസ്സിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു പടച്ചവൻ ലു അമ്മ താൻ സിട്ടിച്ച ഒന്നിനെ കുറിച്ചും അവൻ അശ്രദ്ധനെ അല്ല ഓരോരുത്തർ റഹീബിന് പറഞ്ഞ വ്യാഖ്യാനങ്ങളാ ഞാൻ പറഞ്ഞു ഒരു വാക്കിന്റെ അർത്ഥം പഠിക്കുമ്പോൾ സുഹൃത്തുക്കളെ ഒരു തെറ്റിന്റെ മുന്നിൽ നിൽക്കുമ്പോഴേക്കും ചിന്തിക്കുമ്പോഴേക്കും അള്ളാഹുവിന്റെ നാമങ്ങളും വിശേഷണങ്ങളും മനസ്സിൽ വന്നാൽ മനുഷ്യന് ചെയ്യാൻ കഴിയൂലെന്നാണ് ഭക്തി ഉണ്ടാവണം തെറ്റു ചെയ്യാതിരിക്കാൻ അതെവിടുന്ന് കിട്ടും അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവുകളേ കിട്ടുള്ളൂ അതേപോലെ തന്നെ അള്ളാഹു അവസ്ഥ ഞങ്ങൾക്ക് തരണം അള്ളാഹുദ്ദീനിലൊരു കാര്യം പറഞ്ഞാൽ അതൊരു വിഷമവും കൂടാതെ ചെയ്യാനുള്ള ഒരു ഒരു മനസ്സ് പള്ളി പോകാനും നിസ്കരിക്കാനും ജമാത്ത് ചെയ്യാനും രാത്രി നിസ്കാരവും ഒക്കെ ചെയ്യാനുള്ള അനുസരിക്കുവാനുള്ള ഒരു മനസ്സ് എന്തിനാണത് നിന്റെ സ്വർഗത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ അപ്പൊ സുഹൃത്തുക്കൾ നന്മഅന്വേഷിക്കാൻ ഒരു എന്തിനാ നമ്മൾ പോണത് ഒരു മരണ വാര്ത്ത നമുക്ക് കിട്ടി അപ്പൊ നമ്മൾ പോകാതിരിക്കാൻ പറ്റില്ല ബന്ധുക്കളാണ് നമ്മളെ പഴയ കാലത്തെ സുഹൃത്താണ് ആൾക്കാർ ചോദിക്കും എന്ത് അയാള് വന്നില്ലേ അവര് വല്യ ബന്ധം ഒരു പ്രതിഫലം കിട്ടാൻ ഒരു ജനാസക്ക് തിരക്കിനിടയിൽ കയറി ഓതുണ്ടാക്കിയ ജനാസക്ക് പിന്നിൽ നിന്ന് നിസ്കരിച്ചാൽ ഒരു സ്വർണ പ്രതിഫലം കിട്ടും കബറ് വരെ പോവുകയാണെങ്കിലും രണ്ട് രണ്ട് സ്വർണമലയോളം സ്വർഗത്തിലേക്ക് അടുക്കാനാണോ നന്മകൾ നന്മകൾ ഞങ്ങളെ എത്തിക്കുന്ന രൂപത്തിൽ നിന്നെ അനുസരിക്കുന്നതിനുള്ള ഒരു ഭക്തി ഞങ്ങൾക്ക് നീ നൽകണേ എന്നാണ് സുഹൃത്തുക്കളെ അടുത്ത വാക്കം തരങ്ങൾ ഒരു പ്രതിസന്ധിയും ഒരു ടെൻഷനും ഒരു വിഷമവും പരിഹരിക്കൂല എന്തുകൊണ്ടല്ലാതെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഉറച്ച ഈമാൻ കൊണ്ടല്ല നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് വന്നു ചേരുന്ന ടെൻഷൻ മക്കളെ കുറിച്ചാകാം കുടുംബത്തെ കുറിച്ചാകാം വീട്ടിനെ കുറിച്ചാകാം നമ്മുടെ ആരോഗ്യത്തെ കുറിച്ചാവാം നമ്മുടെ മരണത്തെ കുറിച്ചാവാം എന്ത് ടെൻഷൻ നമുക്കുണ്ടോ അത് പരിഹരിക്കണമെങ്കിൽ എന്തുകൊണ്ടേ പറ്റുള്ളൂ എല്ലാ മുസീബത്തുകളെയും ഞങ്ങൾക്ക് നിസ്സാരമാക്കി തരുന്നു ഞങ്ങൾക്ക് നിസ്സാരമാക്കി തരുന്നു പത്ത് കൊല്ലായിട്ട് സ്ട്രോക്ക് വന്നിട്ട് കിടത്തത്തിലാണ് ഒരു കാരണം കിടക്കണ അപ്പം അയാൾ ചിന്തിക്കുന്ന ഒരു കാര്യത്തിനും അയാൾക്ക് എഴുന്നേൽക്കാൻ പറ്റൂല ഒന്നും ചെയ്യാൻ പറ്റുള്ളൂ ഇങ്ങനെ കിടക്കുക അദ്ദേഹത്തിന് ദീൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ നിരന്തരം കേൾക്കാനുള്ള ഒരു സംവിധാനം അയാൾക്ക് മക്കൾ ചെയ്തു കൊടുത്തു എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ദീനി ക്ലാസ്സുകളും കേൾക്കാനൊരു അവസരം കിട്ടി അപ്പം അദ്ദേഹം ആ അനുഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ രോഗിയല്ല ഞാനിപ്പോൾ രോഗിയേ അല്ല നിങ്ങളൊക്കെ അനുഭവിക്കുന്ന അതേ സുഖവും അതേ മനസ്സന്തോഷവും ഞാൻ അനുഭവിക്കുന്നുണ്ട് അയാൾ നീച്ച സുഹൃത്തുക്കളെ എഴുന്നേറ്റിട്ടില്ല അയാൾ പഴയ ജീവി അയാൾ പറഞ്ഞു ഞാൻ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു ഞാൻ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എനിക്ക് എന്താ പ്രശ്നം ചോദിക്കുന്നത് അപ്പൊ നിങ്ങൾക്കില്ലാത്തൊരു വേദന എനിക്കുണ്ടോ നിങ്ങൾക്കില്ലാത്ത പ്രതിഫലം എനിക്കുണ്ട് പിന്നെ അള്ളാഹുവിലേക്ക് എത്തുമ്പോൾ എന്ത് കൊണ്ടു ചെല്ലാനാണോ എന്തുണ്ടാക്കാനാണോ ആയുസ് തന്നത് അത് മുഴുവൻ എനിക്കിപ്പോൾ നടക്കുന്നുണ്ട് നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ പരലോകത്തേക്ക് സമ്പാദിക്കാൻ എങ്ങനെ കഴിയുന്നുവോ അതെനിക്ക് ഇപ്പം കഴിയുന്നുണ്ട് ആരാൾക്ക് പറഞ്ഞുകൊടുത്തത് ആരാൾക്ക് പറഞ്ഞത് ഉണ്ടായി സ്വർഗമുണ്ടെന്ന ഉറപ്പ് അള്ളാഹുവിൽ നിന്നാണ് എല്ലാ തീരുമാനങ്ങളും ഒന്നും സംഭവിക്കില്ലെന്ന ഉറപ്പ് ഉറപ്പ് ആ കിട്ടിയാൽ പിന്നെ ദുനിയാവിന്റെ സംഭവിക്കില്ലെന്നുസീബത്തുകൾ നമുക്ക് വേദനയായി തോന്നൂലാണ് ഞങ്ങൾക്ക് നിസ്സാരമായി തോന്നുന്ന വിശ്വാസം വിശ്വാസ വിശ്വാസ ദൃഢത ഞങ്ങൾക്ക് പടച്ചോൻ തെരണം സുഹൃത്തുക്കളെ അത് മനസ്സിൽ അങ്ങനെ ഒരു ഉറപ്പ് അല്ല ഉണ്ടാക്കി തരാ മനസ്സിൽ അങ്ങനത്തെ ഒരു ഭക്തി അല്ല ഉണ്ടാക്കി തര സ്വർഗത്തിലേക്ക് എത്താൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാനുള്ള ഒരു തൗഫീക്ക് അള്ളാഹു നമുക്ക് ചെയ്തു തരുക തുടർന്ന് പറയുന്നത് എന്താണ് സുഹൃത്തുക്കളെ ഇതൊന്നും ഞാനു ആലോചിച്ചുണ്ടാക്കിയ നമുക്ക് ഈ സെന്റൻസുകളും ഈ ആശയമൊന്നും പ്രാർത്ഥിക്കാൻ പറ്റില്ല അത് വഹയിലൂടെ അള്ള അറിയിച്ചു കൊടുത്ത ഒരു അടിമ എന്ത് ചോദിക്കണം പടച്ചോനോട് എന്ന് പടച്ചോൻ തന്നെ തരല്ലേ വേണു അല്ലാഹുമ്മ മാ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം കണ്ണ് ശക്തി ഇത് ആസ്വദിക്കാൻ എനിക്ക് നീ എന്ത് ചെയ്യണം അവസരമുണ്ടാക്ക എനിക്ക് ആസ്വാദനം നല്ല എന്റെ കണ്ണിനാൽ എന്റെ കാതിനാൽ എന്റെ ശക്തിയാൽ എനിക്ക് ആസ്വാദനം സുഹൃത്തുക്കളെ വിശദീകരണം വായിച്ചു നോക്കുക വല്ലാത്ത അത്ഭുതങ്ങൾ ഈ കണ്ണുകൊണ്ടിരുന്ന ആസ്വാദനം അള്ളാഹുവിന്റെ അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കണ്ട് ബോധ്യപ്പെടലാകാം ലോകത്തെ ഉണ്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കളീ ഖുറാൻ ഒന്ന് വെറുതെ രാവിലെ രാവിലെ ഒന്നിങ്ങനെ ഓതുമ്പോൾ കണ്ണ് കാണൂലേങ്ങൾ അരച്ചിട്ടില്ല ആ ഓതുമ്പോൾ സുഖം എന്താണ് നമ്മുടെ മക്കളെ കാണുമ്പോൾ നമ്മുടെ കുടുംബത്തെ കാണുമ്പോൾ ആ കാഴ്ച പോയ എന്താ കാട്ടുക അവസാനത്തെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ കണ്ണിന്റെ സുഖം നിലനിർത്തണം ഈ കാതിന്റെ സുഖം നിലനിർത്തണം ഞങ്ങളുടെ ആരോഗ്യത്തെ നിലനിർത്തണം സുഹൃത്തുക്കളെ നമ്മുടെ അതേ പ്രായമുള്ളവർ ഇനി ഇന്നെ കൊണ്ടൊന്നും കൈയ്യൂലാർന്ന് കിടക്കണ് വയസ്സായി ഒന്നും കഴിയൂല എന്നാൽ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും വയസ്സാള് വളരെ ഉഷാറായി ഒരു ചെറുപ്പക്കാരനെ പോലെ തൻ്റെ ജീവിത ആവശ്യങ്ങൾ നിലനിർത്തുന്നു പടച്ചാണ് എൻ്റെ കണ്ണുകൾക്കും എൻ്റെ കാതുകൾക്കും എൻ്റെ ശക്തിക്കും മരണം വരെ നീ എനിക്ക് ആസ്വാദനം നൽകണം അയിന്നൊരു സുഖം കിട്ടണം ആ വാക്കം തരം മത്യ ഞങ്ങളെ നീ ആസ്വദിപ്പിക്കണമെന്നാണ് എല്ലാവർക്കും ദീന് മനസ്സിലാക്കുക കണ്ണും കാതും ഉപയോഗിച്ച് ദീന് കേൾക്കുക എന്ന് പറഞ്ഞ തന്നെ സുഹൃത്തുക്കളെ അതൊരു ഭയങ്കര സന്തോഷമുള്ള ഏർപ്പാടാണ് സാധാരണ ടെൻഷനായിട്ടൊക്കെ വരുന്ന ആൾക്കാരോട് പറയും കുറച്ചേരെങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഓരോ നെഗറ്റീവായ കാര്യങ്ങൾ ഓർമ്മ വരും എന്തെങ്കിലും ഒന്നിൽ മശകൂലാകും അപ്പൊ അവരെന്താ പറയാ പാത്രം കഴുകുകയാണെങ്കിലും മനസ്സിൽ ടെൻഷൻ ഇങ്ങനെ ഓർമ്മ ഓർമ്മ വരും ചെടിക്ക് നനക്കാണെങ്കിലും മനസ്സ് ഓർമ്മ വരും എന്നാൽ കേട്ടോക്ക് നിങ്ങൾ ഒരു ദീനിന്റെ കാര്യം കേട്ടോക്ക് ഒരു മണിക്കൂർ കൂറുവാൻ വേറൊന്നും ചിന്തിക്കൂല അത് മാത്രം ചിന്തിക്കൂ ആശയങ്ങൾ കേൾക്കുമ്പോൾ മനസ്സ് വേറൊരു പ്രവർത്തി ചെയ്യൂല ആ ആശയങ്ങളെ കുറിച്ച് ചിന്തിക്കുക ചെയ്യുള്ളു കേൾക്കാനും അറിയാനുമുള്ള മനസ്സ് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ബോധ്യപ്പെടാൻ എല്ല അതുകൊണ്ട് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞങ്ങളുടെ ശക്തിയും ഞങ്ങളുടെ കാഴ്ചയും ഞങ്ങളുടെ കേൾവികളെ കൊണ്ട് ഞങ്ങൾക്ക് സുഖം നൽകണം അടുത്ത എന്തായാലും സുഹൃത്തുക്കളെ വല്യ മലന്റെ മുകളിലും വല്യ പിന്നെ സ്ഥലങ്ങളിലൊക്കെ ട്രക്കിങ്ങോ പോയ ആൾക്കാരെന്ത് ചെയ്തിട്ട് അവിടെ പോയിട്ട് അവരെ പേരെഴുതിട്ടു ഫോൺ നമ്പർ എഴുതി അടയാളപ്പെടുത്തി എന്നാൽ മറ്റൊരു അടയാളപ്പെടുത്തലുണ്ട് മരിച്ചു പോയാലും നമ്മളെ പറയാതിരിക്കാൻ ആൾക്കാർക്ക് പറ്റൂല ഒരു അടയാളപ്പെടുത്തി തന്റെ ജീവിതത്തെ അടയാളപ്പെടുത്തി കബറൊക്കെ ഇറങ്ങി കിടക്കാം അതെങ്ങനെ പറ്റുക സുഹൃത്തുക്കളെ നമ്മുടെ സമ്പത്ത് കൊണ്ട് പറ്റൂല അതൊക്കെ ഓണർഷിപ്പ് മാറി ഇതാരതാ നമ്മൾ മരിച്ചാൽ ഈ കച്ചവട സ്ഥാപനം ആരതാണ് ഞമ്മളതാന്നല്ല പറയാം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന മകന്റെ പേരെ പറയും നമ്മുടെ പേര് പറയും നമ്മൾ അടയാളപ്പെടുത്തുന്നത് ദീനിലാണ് സുഹൃത്തുക്കളെ അതാ പള്ളി അയാൾ ഉണ്ടാക്കി പോയതാണ് അത് ഈ പിടുത്ത ആൾക്കാർക്ക് നിസ്കരിക്കാൻ മൂപ്പർ ഒരു സൗകര്യം ചെയ്തു പോയതാണ് ആ പരിഭാഷ അയാൾ എഴുതിയതാണ് മനസ്സിലായി ആ സ്ഥാപനം അയാൾ സ്ഥാപിച്ചതാണ് അപ്പോളേ പറയുള്ളു അടയാളപ്പെടുത്ത നോക്കു നിങ്ങൾ അടുത്ത വാക്ക് അതാണ് അടുത്ത വാക്ക് അതിനൊക്കെ ഒരു അനന്തരാവകാശം ഞങ്ങളിന്ന് ഉണ്ടാക്കണം ഞങ്ങളെ ദീന് ഞങ്ങൾ പോയാൽ ഇവിടെ അസ്തമിക്കരുത് ഞങ്ങളുടെ നന്മകൾ ഞങ്ങളുടെ കാലശേഷം ഇവിടെ നിന്ന് പോകരുത് ഇതെല്ലാം തുടരണം അല്ല എന്റെ കാഴ്ചകളും എൻ്റെ അറിവുകളും എല്ലാം എൻ്റെ മരണം വരെ എനിക്ക് നിലനിർത്തി തരണം അങ്ങനെയാവാം എന്തായിരുന്നാലും അനന്തരാവകാശം വേണം ഇബ്രാഹിം നബി അലൈഹി സ്ലാം പ്രാർത്ഥിച്ചു അള്ളാഹോട് വരുമ്പോൾ എന്നെ കുറിച്ചുള്ള സൽകീർത്തി അവർ പറയണം ഇനി വരുന്ന ആൾക്കാരൊക്കെ എന്റെ നന്മകൾ പറയണം എന്നെ പ്രശംസിച്ച് ജീവിച്ചിരിക്കുമ്പോൾ കേൾക്കാൻ അല്ല സുഖത്തിൽ മരിച്ചിട്ട് നമ്മുടെ നന്മകൾ ആളുകൾ പറയുന്ന എന്തെങ്കിലും അടയാളപ്പെടുത്തലുകൾ ബാക്കി വെക്കലുകൾ നമുക്ക് വേണം വേണ്ട ഇസ്ലാമിന്റെ നീതി നോക്കൂ നിങ്ങൾ ആ മനസ്സ് ഇത് അത്യുന്നതനായ പ്രവാചകന്റെ പ്രാർത്ഥനയാണ് വല്ല പ്രതികാരവും പഠിച്ചവരെ ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ പ്രതിക്രിയകൾ ഒരിക്കലും ആ പ്രതികാരം ചെയ്യപ്പെടേണ്ട ആളുകളിൽ നിന്ന് വിട്ടുകടക്കണം അവരോട് മാത്രം പ്രതികാരങ്ങൾ ഒരിക്കലും ഒരു നിരപരാധിയോടോ അല്ലെങ്കിൽ ഒക്കെ എത്ര കൃത്യ സുഹൃത്തുക്കളെ ഇപ്പോൾ അല്പം തീവ്ര മനസ്സുള്ള ആൾക്കാരൊക്കെ പ്രതിക്രിയ ചെയ്യും സ്കോർ സ്കോർബോർഡ് തകർക്കും ആരെ കൊല്ലണ് ആരെ കൊല്ലണ് തൻ്റെ കൊലയിൽ ഒരു നിലക്കും പങ്കാളികളാകാത്ത നിരപരാധികളെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും ഞങ്ങളുടെ പ്രതികാരം ഒരു രാഷ്ട്രത്തിന്റെ പ്രതികാരം ഒരു നാടിന്റെ പ്രതികാരം ഒരു വ്യക്തിയുടെ പ്രതികാരം നിയമപരമായ പ്രതികാരം അതൊരിക്കലും അന്യായപ്പെടുന്ന ഒരാളെ പേരിലാകരുത് അല്ലാഹു ഞങ്ങളോട് ശത്രുത കാണിക്കുന്നവർക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണം അടുത്ത വാക്ക് വല്ല അപകടവും വരുന്നുണ്ട് നമ്മൾ പേടിക്കണ്ടോ അസുഖം വരുമോ ബുദ്ധിമുട്ട് വരുമോ സാമ്പത്തിക പ്രശ്നം വരുമോ എന്നൊക്കെ നമ്മൾ പേടിക്കണ്ടെങ്കിൽ സുഹൃത്തുക്കളെ ഏറ്റവും അധികം പേടിക്കേണ്ട ദീനി കാര്യത്തിലാണ് ഞങ്ങളുടെ ദീനിലൊരു മുസീബത്ത് വരരുത് വരരുത് ഞങ്ങളുടെ മുസീബത്ത് എന്നാണ് സുഹൃത്തുക്കൾ എന്താ മുസീബത്ത് ഇന്നലെ വരെ നിസ്കരിച്ച് നോമ്പൊക്കെ നോറ്റെടുത്താലും ഇന്ന് മുതൽ ഒരു നിരീശ്വരവാദി യുക്തിവാദി അവൻ പടച്ചവനെ ചോദ്യം ചെയ്യുന്നു നമുക്ക് കേട്ടു നിൽക്കാൻ പോലും കഴിയൂല വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു വലിയ എന്താ എന്നെക്കാളും നമ്മൾ വളർത്തിക്കൊണ്ടു വന്ന ഒരു കുട്ടി ഏതോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ വിശ്വാസത്തെയും ആദർശത്തെയും വിട്ടൊഴിഞ്ഞു പോകുന്നു നമ്മുടെ മനസ്സിൽ എന്തോ ചില തോന്നലും നാം ആചരിച്ച അരുഷ്ടിച്ചു വരുന്ന ദീനിൽ നമുക്ക് സംശയങ്ങൾ ഉണ്ടാകുന്നു അതുകൊണ്ട് ഞങ്ങളുടെ മതത്തിൽ ഞങ്ങൾക്കൊരു മുസൈബത്തിന് നീ വരുത്തരുതേ സുഹൃത്തുക്കൾ ഇന്നില്ലെങ്കിലും നാളെ വരാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്നല്ലേ ഈ വാക്കുകൾ കാണിക്കുന്നത് അടുത്ത വചനം അള്ളാഹു ഞങ്ങളുടെ ഏറ്റവും വലിയ കാര്യം ദുനിയാക്കരുത് ദുനിയാക്കരുത് വിശദീകരിച്ചു കാണാം ആൾക്കാർ ദുനിയാവിന്റെ കാര്യത്തിൽ എന്ത് സമർത്ഥരാണല്ലേ ആളുകൾ ഒരു ബിസിനസ് കണ്ടുപിടിക്കാൻ അതിനെ വിജയിപ്പിക്കാൻ അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ഒരു വീടുണ്ടാക്കുമ്പോൾ പോലും ഒരിക്കലും ഒരു എൻജിനീയറിംഗിന്റെ പ്രാഥമിക പാഠങ്ങളും അറിയാത്ത നമ്മൾ നമ്മക്കൊരു പ്ലാൻ വരക്ക മനുഷ്യന്റെ ദുനിയാവിന്റെ കാര്യത്തിൽ എല്ലാവർക്കും എല്ലാ അറിവും എല്ലാ സംഗതികളുമുണ്ട് സാമർഥ്യങ്ങളും ഉണ്ട് എന്തൊക്കെയാണ് കണ്ടുപിടിക്കുന്നത് ശാസ്ത്രത്തിലും അതേപോലെ തന്നെ സാങ്കേതികമായി എന്തൊക്കെ കണ്ടുപിടിക്കണം പറഞ്ഞു ഇതേ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ദീനന് എന്തെങ്കിലും ചെയ്തോന്ന് ഇതേ ബുദ്ധി ദീനിനു വേണ്ടി ഇതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് വേണ്ടി എതിരെ സുഹൃത്തുക്കളെ ഇതിന്റെ ഒരു വാക്ക് ഒരു ആയത്ത് മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തു അല്ലെ കഴിഞ്ഞ ദിവസം ഒരു ഒരാൾ ചോദിച്ചാണ് സാങ്കേതിക ഉയർന്ന ഒരാൾ ചോദിക്കണം ഒരാൾ ഹജ്ജിന് വേണ്ടി പോണ സമയത്ത് അയാൾക്ക് ഹജ്ജ് വളരെ കൃത്യമായി ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ എന്ത് സാമ്പത്തിക ചെലവുണ്ടെങ്കിലും ഞാൻ വായിക്കാം അയാൾ ചിന്തിച്ചൊരു കാര്യമാണ് എന്തൊക്കെ ചിന്തിക്കുന്ന കാലത്ത് പഴയ കാലത്ത് മാരില്ലേ എന്തൊക്കെ ചിന്തിക്കും നമ്മുടെ മുഴുവനും മുഴുവനും വേണ്ടി ആക്കുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുത് ഞങ്ങളുടെ അറിവിന്റെ ഏറ്റവും വലിയ നിറവ് ദുനിയാവിന് വേണ്ടി മാത്രമാക്കുന്നവര് ഞങ്ങൾ നീ ഉൾപ്പെടുത്തരുത് അതാണ് ഓതി ഓദിവെച്ചത്യ ഈകലോക ജീവിതത്തിന്റെ പ്രത്യക്ഷമായ കാര്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കുന്നു ദുനിയാവിന്റെ ആവശ്യങ്ങളിൽ എന്തൊക്കെ അറിവ് വേണോ അതൊക്കെ അവൻ കരസ്ഥമാക്കി എന്നാൽ പരലോകത്തിന്റെ കാര്യത്തിൽ അവർ അശ്രദ്ധരാണ് ദുനിയാവിന് അമിത പ്രാധാന്യം പരലോകം വിസ്മരിക്കപ്പെടുന്ന ഒരു അവസ്ഥ നമ്മളിലോ നമ്മുടെ കുടുംബങ്ങളിലോ നമ്മുടെ വീടിലോ നമ്മുടെ സമീപനങ്ങളിലോ ഉണ്ടായി പോകരുത് എന്നാണ് സുഹൃത്തുക്കളെ പഠിപ്പിക്കപ്പെടുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ട ഏറ്റവും നല്ല ഒരു പ്രാർത്ഥനയാണ് അവസാനത്തെ വാക്കെന്താ അറിയോ ഭരണാധികാരി സുഹൃത്തുക്കളെ ഒരു ഇസ്ലാമിക വിരുദ്ധനായാൽ മതവിരുദ്ധനായാൽ തീർന്നില്ലേ പറോവനെ കൊണ്ട് മാത്രല്ലേ മുസാ നബി അലൈസ്ലാം അനുയായികളും പ്രയാസപ്പെടുന്നത് ഒരു നാടിന്റെ എല്ലാ ഗുണങ്ങളും അവിടുത്തെ മത സ്വാതന്ത്ര്യം അവിടുത്തെ വ്യക്തിയുടെ നിലനിൽപ്പ് അയാളുടെ ജീവൻ സുരക്ഷയിൽ ഒരു പങ്ക് ഭരണാധികാരിക്ക് ഉണ്ട് അതുകൊണ്ട് ഒരു വാക്കെന്താ ഞങ്ങൾ വല തുന മല നമ്മളൊക്കെ മനസ്സ് തട്ടി പറയണം പടച്ചോനെ ഞങ്ങളോട് കരുണയില്ലാത്തവർക്ക് ഞങ്ങൾ അധികാരം നീ കൊടുക്കരുത് ഞങ്ങളോട് സ്നേഹമില്ലാത്തവർക്ക് ഞങ്ങളുടെ അധികാരം നീ കൊടുക്കരുത് ഞങ്ങളെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ഞങ്ങളുടെ അധികാരം നീ കൊടുത്താൽ പിന്നെ സുഹൃത്ത് അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടും അതുകൊണ്ട് ഞങ്ങളോട് കരുണയില്ലാത്തവരുടെ മേൽ ഞങ്ങളുടെ അധികാരത്തെ നീ കൊടുക്കരുത് എന്നാണ് ومن طاعتك ما تبلغنا به جنتك ومن اليقين ما تهبن به علينا مصائب الدنيا اللهم متعنا باسماعنا وابصارنا وقواتنا ما احييتنا واجعله الوارث منا واجعل ثغرنا على من ظلمنا وانصرنا على من عادانا ولا تجعل مصيبتنا في ديننا ولا تجعل الدنيا اكبر همنا ولا مبلغ علمنا ولا تسلط علينا من لا يرحمنا ഒരു ചെറിയ സമയം മെനക്കെട്ടാൽ ചിലപ്പോൾ പ്രാർത്ഥന പഠിക്കാൻ പറ്റിയേക്കും ആ ആശയങ്ങളെങ്കിലും ഉൾക്കൊണ്ട് നമ്മുടെ ഭാഷയിലെങ്കിലും നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ കാര്യങ്ങളെ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം അള്ളാഹു പരലോകത്തും സമാധാനം അടിയുന്നവരെ കൂടുതൽ കൊണ്ട് സമാധാനം ലഭിക്കുന്നവരും അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാം ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ ചില പ്രതിസന്ധികൾ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എല്ലാ പ്രവാചകന്മാരും പ്രധാനപ്പെട്ട എല്ലാ പ്രവാചകന്മാരും പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് എന്തറിയോ അക്രമികളായ ഭരണാധികാരികൾ ശത്രുക്കൾ ഇവരിൽ നിണ്ടാകുന്ന നൊൽമകളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ ഒരു കാലത്ത് ഇസ്ലാമിൻ്റെ ആധിപത്യങ്ങളും അധികാരങ്ങളും നിലനിന്ന നാടുകളിൽ ഇന്ന് അവിടുത്തെ ഏറ്റവും അവഗണിക്കപ്പെട്ടവരായി ജീവിക്കാൻ അവകാശപ്പെടാത്തവരായി നാട് വിടേണ്ടവരായി ആളുകൾ മാറിയതെന്താണ് അവിടുത്തെ ഭരണകൂടങ്ങളും അവിടുത്തെ അധികാരങ്ങളും പ്രതാപങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടതന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് പ്രവാചകന്മാർ പ്രാർത്ഥിച്ചത് എന്തറിയോ എവിടെയും അക്രമികൾക്ക് ആധിപത്യം നൽകാത്ത ഞങ്ങളുടെ മേൽ അക്രമികൾ ആധിപത്യം ചെലുത്താത്ത അവസ്ഥ അക്രമികളായ ജനങ്ങളിൽ നിന്ന് നീ കാക്കണേ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചു അവർക്ക് ഒരു പരീക്ഷണമാക്കണം സത്യനിഷേധികളെ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഞങ്ങൾക്കുണ്ടാക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു ഈ പ്രാർത്ഥനയിലും നമ്മൾ അത് കണ്ടു സുഹൃത്തുക്കളെ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾക്കും അതേപോലെ തന്നെ ഒരു വലിയ പങ്കുള്ളതുപോലെ പ്രാർത്ഥനക്കും വലിയ പങ്കുണ്ട് ഈ സന്ദർഭത്തിൽ ഒരു നല്ല നമ്മുടെ സുരക്ഷിതത്വത്തിനും നമ്മുടെ ദീനിനും ഉപകരിക്കുന്ന രൂപത്തിലുള്ള ഒരു ഭാവി രൂപപ്പെടാനുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ മനസ്സിൽ തട്ടിയ പ്രാർത്ഥനകൾ നമ്മുടെ നാടിനു വേണ്ടി നമ്മുടെ അസ്തിത്വത്തിനു വേണ്ടി നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടി നമ്മളിന്ന് ഉണ്ടാകണം അള്ളാഹു രണ്ട് ലോകങ്ങളിലും സമാധാനം അനുഭവിക്കുന്നവരിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ അള്ളാഹു ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണം ഞാൻ റഹ്മാനെ ഞങ്ങളുടെ ഇണകളിൽ ഞങ്ങൾ സന്താനങ്ങളിൽ കുടുംബങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുടും സുരക്ഷിത്വം സമാധാനവുമുള്ള ഒരവസ്ഥ ഞങ്ങൾക്ക് നീ ഭാവിയിൽ പ്രധാനം ചെയ്യണമേ റഹ്മാനെ മരണപ്പെട്ടു പോയ ആളുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമേ അള്ളാഹുവേ എല്ലാവിധ പ്രതിസന്ധികളെന്നും പരീക്ഷണങ്ങളും ഞങ്ങൾ നീ കാത്തിരക്ഷിക്കണമേ اللهم اغفر المؤمنين والمؤمنات ربنا اصرف عنا عذاب جهنم ان عذابها كان غراما انها ساءت مستقرا ومقاما ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار الحمد لله رب العالمين اللهم صل على محمد